മനുഷ്യജീവന് പുല്ലുവില കൽപ്പിക്കുന്ന ഭരണകൂടമാണോ സംസ്ഥാനം ഭരിക്കുന്നതെന്ന് ഇടുക്കി രൂപത ബിഷപ്പ് മാർ ജോൺ നെല്ലിക്കുന്നേൽ. വന്യമൃഗങ്ങൾ വസിക്കേണ്ടത് കാട്ടിലാണ്, നാട്ടിലിറങ്ങിയാൽ തുരത്തുക തന്നെ ചെയ്യണം. കർഷകരുടെ സ്വപ്നങ്ങളെല്ലാം മണ്ണോട് ചേരുകയാണ്. ഭൂപതിവ് ഭേദഗതി ബില്ലിന്റെ ചട്ടം രൂപീകരിക്കാനുള്ള ഇച്ഛാശക്തി കാണിക്കാത്തത് എന്തുകൊണ്ടാണെന്ന് സർക്കാർ പറയണമെന്നും ഇടുക്കി രൂപത ബിഷപ്പ് മാർ ജോൺ നെല്ലിക്കുന്നേൽ ആവശ്യപ്പെട്ടു.
പരിഹാരത്തിലേക്ക് വരണമെങ്കിൽ ഇത് സർക്കാർ ഉണരണം, സർക്കാർ സംവിധാനം ഉണരണം, നിയമവ്യവസ്ഥ ഉണരണം, ഉദ്യോഗസ്ഥർ ഉണരണം. അവർക്ക് നമ്മുടെ പ്രതിഷേധം, ജനങ്ങളുടെ പ്രതിഷേധം അവരിൽ എത്തിക്കുക എന്നുള്ളത് ജനാധിപത്യ വ്യവസ്ഥയിൽ നമ്മുടെ കടമയാണ്. ഞങ്ങൾ ഈ പ്രതിഷേധം ഇനിയും അറിയിക്കും. സർക്കാർ സംവിധാനം ഉണർന്ന് പ്രവർത്തിക്കും. ജനങ്ങളുടെ പ്രതിഷേധം ശക്തമായി കഴിയുമ്പോൾ സർക്കാരിന്റെ സംവിധാനങ്ങൾ, ബന്ധപ്പെട്ട നിയമവകുപ്പുകളുടെ സംവിധാനങ്ങൾ ഉണരും എന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ. ഞങ്ങളുടെ പ്രതീക്ഷ നഷ്ടപ്പെട്ടിട്ടില്ല. പക്ഷേ ഇത് ഈ ഇടുക്കിയിലെ ഭൂപ്രശ്നങ്ങളിൽ Kerala ത്തിൽ ഇത്രമാത്രം ഭൂവിഷയങ്ങളുള്ള ഒരു മേഖല വേറെ ഇല്ലെന്ന് തന്നെ പറയാം. ഇത് പരിഹരിക്കണമെങ്കിൽ ബന്ധപ്പെട്ട സംവിധാന നിയമങ്ങളിൽ മാറ്റം ഉണ്ടാകണം. അത് മാറ്റം ഉണ്ടാകണമെങ്കിൽ സർക്കാർ ആ നിയമം കൊണ്ടുവരണം. അത് നടപ്പിലാക്കാനുള്ള ഇച്ഛാശക്തി സർക്കാരുകൾ കാണിക്കണം.